കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി. എന്ത് കേട്ടെ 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 ചാടി മനസ്സിലായെന്ന് വിചാരിക്കരുത്. എന്ത് ചെയ്യണം എന്ത് ചെയ്യരുതെന്ന് നൂറ്റാണ്ടുകളായിട്ട് ദൈവം അരുളി ചെയ്തത് മുഴുവൻ ചെയ്യേണ്ടത് ചെയ്യാനും ചെയ്യേണ്ടാത്തത് ചെയ്യാതിരിക്കാനുമുള്ള ആ ശക്തിയെ ബൈബിൾ വിളിക്കുന്ന വാക്കെന്താണ്? കൃപ. ആ വാക്കെന്ന് പറഞ്ഞേ, കൃപ. കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി. എന്റെ പൊന്നു മക്കളെ, ഇതൊന്ന് കേട്ടെ. കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി. അപ്പോ ഒന്നാമത്തെ പ്രശ്നം ഇതാണ്, നമുക്ക് വിശുദ്ധി പാലിക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ആർക്കും ആഗ്രഹമില്ലാത്ത? എല്ലാവർക്കും ആഗ്രഹമുണ്ട്. വായി വരുന്നൊക്കെ പറയരുതെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. എല്ലാവരോടും സ്നേഹമായിട്ട് പെരുമാറണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ഇങ്ങനെ കോപിക്കരുതെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ പലപ്പോഴും പറ്റുന്നില്ല. അപ്പോൾ ആ കൃപ, ആ ശക്തി അത് തരുന്നത് ആരാണ്? ഈശോ. ഇത്രയും കിട്ടിയോ? ഈശോ വഴിയാണിത് കിട്ടുന്നത്. ഈശോയിലൂടെ മാത്രമേ കിട്ടൂ.